പത്തനംതിട്ടയിൽ പട്രോളിങ്ങിനിടെ വനപാലകർക്ക് നേരെ കയ്യേറ്റം. കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർക്ക് നേരെയാണ് കയ്യേറ്റമുണ്ടായത്. റോഡരികിൽ കൂട്ടിയിട്ടിരുന്ന തടി പരിശോധിക്കവെയാണ് വെട്ടുകത്തിയുമായി ഒരു സംഘം ആക്രമിച്ചത്. വനപാലകർ പോലീസിൽ പരാതി നൽകി.
ഒരു വനിതാ ജീവനക്കാരി ഉൾപ്പെടെ 7 വനപാലകരാണ് ജീപ്പിലുണ്ടായിരുന്നത്. കൊച്ചുകോയിക്കൽ ഫോറസ്റ്റ് സ്റ്റേഷന് 2 കിലോമീറ്റർ ദൂരെ കുളഞ്ഞിമുക്കിൽ വെച്ചാണ് വനപാലകരെ ഒരു സംഘം കയ്യേറ്റം ചെയ്തത്. കുളഞ്ഞിമുക്കിൽ റോഡരികിൽ ആഞ്ഞിലി, പ്ലാവ്, മഹാഗണി തടികൾ കൂട്ടിയിട്ടിരുന്നു. പട്രോളിങ്ങിനിടെ തടികൾ പരിശോധിക്കാനായി വനപാലകർ ജീപ്പ് നിർത്തി. വനപാലകർ ജീപ്പിന് പുറത്തിറങ്ങി തടിക്കരികിലേക്ക് എത്തിയപ്പോഴായിരുന്നു ഒരു സംഘം കയ്യേറ്റം ചെയ്തത്. ഒരാളുടെ കൈവശം വെട്ടുകത്തിയുമുണ്ടായിരുന്നു. 4 വനപാലകർക്ക് പരിക്കേറ്റു. ഇവർ സീതത്തോട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സ തേടി. ചിറ്റാർ പോലീസ് സ്റ്റേഷനിൽ വനപാലകർ പരാതി നൽകി. പോലീസ് കേസെടുത്തിട്ടില്ല. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ T Suresh Kumar, M Ajaykumar, beat forest ഓഫീസർമാരായ A Aneesh, Ammu, Akhil, Aji, tribal watcher Santhosh എന്നിവരാണ് ജീപ്പിലുണ്ടായിരുന്നത്.
മനുഷ്യന്റെ കയ്യും പോയി, കൈ പിടിച്ച് തിരിച്ച്.
reporter Pathanamthitta.